Ayyavanakkam. പാകിസ്ഥാനിൽ വമ്പൻ അടി തുടങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഒന്നൊന്നര അടി. പാകിസ്ഥാൻ പട്ടാളക്കാർ അടിയും കൊണ്ട് തുണിയും പറഞ്ഞ് കണ്ടവല്ല കായൽ വഴി ഇറങ്ങി ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് അടിക്കുന്നത്, അടിച്ചത് യാറ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് ബലൂച്ച് പോരാളികളാണ് ഇവന്മാരെ അടിച്ചു ഉരുട്ടാനായിട്ട് അവിടെ അണിനിരന്ന് നിൽക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താണ് പാകിസ്ഥാനിൽ ഇങ്ങനൊരു അടി എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരിക്കും. കാരണം പാകിസ്ഥാനിൽ ഈ ബലൂച്ച് പോരാളികൾ ശക്തമായിട്ടുള്ള അടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 14 നഗരങ്ങൾ ഇതിനോടകം തന്നെ പിടിച്ചെടുത്തു എന്നുള്ളതാണ് ഇതുവരെ വന്ന റിപ്പോർട്ട്. ഇനി അതിൽ കൂടാനേ സാധ്യതയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു സ്റ്റോറി നമുക്കൊന്ന് ഡിസെക്ട് ചെയ്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇറാനെ അമേരിക്ക അടിക്കാൻ പോവുകയാണ്. അമേരിക്കയുടെ എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പൽ കൊണ്ടുവന്ന് ഡീഗോ ഗാർസിയയിൽ ഡോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇറാൻ എന്ത് ചെയ്തു? തൊട്ടാ തൊട്ടവൻ്റെ കൈ വെട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ്റെ ഡ്രോൺ കാരിയർ കപ്പലായിട്ടുള്ള ഷാഹിദ് ബഗേറിയ എന്ത് ചെയ്തു? നീറ്റിലേക്ക് ഇറക്കി. നീറ്റിലേക്ക് ഇറക്കിയിട്ട് ഇറാൻ ഒരു ഭീഷണി കൂടെ മുഴക്കി. അതായത് എങ്ങാനും ഒരു മെസ്സൈൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പൊന്നുമോനെ ഹോർമൂസ് കടലിടുക്കെന്ന് പറഞ്ഞൊരു കടലിടുക്ക് ഇവിടെയുണ്ട്. ലോകത്തിൻ്റെ വ്യാപാരത്തിൻ്റെ ഇത്ര ശതമാനം, 50-ലേറെ ശതമാനം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ അടിയിൽ നമ്മൾ കുഴിബോംബ് വെച്ചിട്ടുണ്ട്. ഈ കുഴിബോംബ് നമ്മളങ്ങോട്ട് പൊട്ടിക്കും എന്നാണ് ഇപ്പോൾ ഇറാൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അമേരിക്ക ആ മുന്നറിയിപ്പ് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടോ എടുത്തിട്ടില്ലേ എന്നറിയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഇറാനിൽ വമ്പൻ സ്ഫോടനമാണ് അവിടെയും ഇവിടെയും എല്ലാം നടന്നത്. ആ സ്ഫോടനത്തിൽ 5 പേര് മരിക്കുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സ്ഫോടനം നടന്ന ഉടനെ തന്നെ ഇസ്രായേൽ അമ്മച്ചിയാണ് ഇതിലെനിക്ക് പങ്കില്ലേ എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇസ്രായേലിന് ഈ സ്ഫോടനത്തിൽ പങ്കില്ല. പിന്നെ ഈ സ്ഫോടനത്തിൽ ആർക്കാണ് പങ്ക് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ അമേരിക്കയുമായിട്ടുള്ള സംഘർഷത്തിനിടയിലാണ് ശനിയാഴ്ച ഇറാനിൽ 2 വ്യത്യസ്ത സ്ഫോടനങ്ങൾ ഉണ്ടായത് എന്ന് നമ്മൾ ആലോചിക്കണം. പോരാത്തതിന് തെക്ക് പടിഞ്ഞാറൻ നഗരമായിട്ടുള്ള അഹ്വാസിൽ ഒരു ഗ്യാസ് പൈപ്പ് ലൈൻ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആ സ്ഫോടനത്തിൽ ഒരു റെസിഡൻഷ്യൽ കെട്ടിടം സമ്പൂർണ്ണമായി തകർന്ന് 4 പേർ മരിച്ചതായിട്ട് അവിടെയുള്ളൊരു പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സ്ഫോടനം നടന്നതാണ് തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശം എന്ന് പറയുന്നത്. തുറമുഖ നഗരമായിട്ടുള്ള അബ്ബാസിലാണ് രണ്ടാമത്തെ സ്ഫോടനം നടന്നത്. അവിടെ ഒരാൾ കൊല്ലപ്പെടുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ അവിടെ സ്ഫോടനമൊക്കെ നടന്ന ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ ഒരു ഭാഗത്ത് നിന്ന് ബലൂചിസ്ഥാൻ ആർമി ഇങ്ങനെ പടപട പടപടാ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ സേനയാണെങ്കിൽ ജയ് ഭവാനി എന്ന് പറഞ്ഞുകൊണ്ട് എപ്പം അടിക്കട്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ചുകൂടെ നമുക്ക് പിറകിലോട്ട് പോവാം. നമ്മുടെ ഖമേനി എന്ന് പറയുന്ന ആ വേട്ടാവളിയനുണ്ടല്ലോ, ഇന്ത്യക്ക് ഒരു മെസ്സേജ് തന്നു. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഞങ്ങളുടെ എല്ലാ കാലത്തെയും സുഹൃത്താണ്, ഞങ്ങളുടെ എല്ലാ കാലത്തെയും നൻപനാണ് ഇന്ത്യ, അതിന് ഏറെക്കുറെ ഞങ്ങൾക്ക് നന്ദിയുണ്ട്, നന്ദി മാത്രമേ ഉള്ളല്ലേ എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഈ ഖമേനി എന്ത് ചെയ്തു, പുറത്തേക്ക് വിട്ടു. ഖമേനി ആ മെസ്സേജ് പുറത്തേക്ക് വിട്ടതും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളത് മനസ്സിലാക്കുന്ന എങ്ങനെയാണ്, ഓ പാവം ഇന്ത്യയുമായിട്ടുള്ള ആ ഒരു ബന്ധം, ശക്തമായിട്ടുള്ള ബന്ധം അദ്ദേഹം അയവിറക്കുകയാണ്. പിന്നെ പശുവല്ലേ അയവിറക്കാൻ, അപ്പോൾ അങ്ങനെ അയവിറക്കുകയാണെന്നാണ് നമ്മുടെ നാട്ടുകാരെല്ലാം വിചാരിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവം അങ്ങനെയല്ല, ഇതൊരു കോഡ് ഭാഷയാണ്. ഈ കോഡ് ഭാഷയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പാകിസ്ഥാനെ അടിച്ചുരുട്ടുകയാണെങ്കിൽ ഇവിടെ അമേരിക്കയും ഞങ്ങളും തമ്മിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള അലവലാദികൾ ബലൂചിസ്ഥാൻ വഴി ഞങ്ങളുടെ പ്രദേശത്തേക്ക് വരില്ല. പാകിസ്ഥാനിൽ കുറേ അലവലാതി അമേരിക്കക്കാരും കയറിയിട്ടുണ്ട്. അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാനിൽ കൊണ്ടുവന്ന അവന്മാരുടെ യുദ്ധവിമാനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പോരാത്തതിന് അസീം മുനീറിനെ ചാക്കി കെട്ടി വെച്ചിരിക്കുകയാണ് അവന്മാരെല്ലാം കൂടെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അസീം മുനീറിനെ ചാക്കിലാക്കി പാകിസ്ഥാനെ ഇപ്പോൾ അമേരിക്കയുടെ കളിപ്പാവയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനിൽ ഇപ്പോൾ വമ്പൻ പ്രതിഷേധം നടക്കുകയാണ്. കാരണം ഇസ്രായേലിൻ്റെ പീസ് മറ്റേ സെറ്റപ്പ് ഉണ്ടല്ലോ, പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പീസ് ആ ഒരു ട്രീറ്റി, അതിൽ പിടിച്ച് യവന്മാരെ ചേർത്ത് $9 ലക്ഷം അതിൽ ചേരാനായിട്ട് കൊടുക്കേണ്ടത്. ട്രംപ് അതെല്ലാം യവന്മാരെ കൊണ്ട് കൊടുപ്പിച്ച് അതിൽ പിടിച്ച് ചേർത്ത ശേഷം പാകിസ്ഥാൻ പട്ടാളക്കാരെ പറഞ്ഞ് എങ്ങോട്ട് വിട്ട്, ഫലസ്തീനി വിട്ട്. അപ്പോൾ പാകിസ്ഥാൻ പട്ടാളക്കാർ ഇനി ഫലസ്തീൻ്റെ സുരക്ഷ നോക്കിക്കൊള്ളണം. സംഭവം വേറൊന്നുമില്ല, ഹമാസ് ഇറങ്ങുമ്പോൾ പാകിസ്ഥാൻ പട്ടാളം അവന്മാരെ അടിച്ചുരുട്ടണം. അതായത് ഹമാസും പാകിസ്ഥാൻ പട്ടാളവും തമ്മിൽ അവിടെ കിടന്ന് അടികൂടാൻ പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ വലിയ പ്രതിഷേധം പാകിസ്ഥാനിലുണ്ടായി. അതവിടെ നിന്നോട്ടെ, അത് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ, അവിടെ ഇവിടെയും കറാച്ചി, ചക്ക മാങ്ങ തേങ്ങ, ലാഹോർ അവിടെയൊക്കെ നടക്കുന്ന പ്രതിഷേധം. ഈ അവസരം മുതലെടുത്തുകൊണ്ട് നമ്മുടെ ബലൂചിസ്ഥാൻ പെട്ടെന്നൊരു പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയാണ്. അതായത് ഈ ഖമേനി ഇന്ത്യയോട് പറഞ്ഞില്ലേ, നിങ്ങൾ ഞങ്ങളുടെ സുഹൃത്താണ് എന്ന് പറഞ്ഞ അതിനകത്തൊരു സഹായിക്കണം എന്നൊരു ധ്വനിയുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ബലൂചിസ്ഥാനിൽ സംഘർഷം തുടങ്ങുകയാണ്. ഈ ബലൂചിസ്ഥാനിലെ സംഘർഷം തുടങ്ങിയ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതാദ്യം തുടങ്ങുന്നത്? ഈ ചൈനയുടെ ഒരു കോറിഡോർ ഈ ബലൂചിസ്ഥാനകത്തൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഒരു കോറിഡോർ അവിടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഇതിവിടെ കൂടെ കടന്നു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. കാരണം ഇവിടെയുള്ള റെയർ എർത്ത് മെറ്റൽസ് എല്ലാം ഇവൻ തോണ്ടിക്കൊണ്ട് പോയി ഇവൻ ചൈനയ്ക്കും അമേരിക്കയ്ക്കും കൊടുക്കാൻ പോവാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാണ് യവന്മാർ തക്കം പാത്ത് നിന്ന പോലെ പ്രതിഷേധത്തിനായിട്ട് ഇറങ്ങുന്നത്. യവന്മാർ എന്ത് ചെയ്തു? ജാഫർ എക്സ്പ്രസ് ഉണ്ടല്ലോ, നല്ലൊരു ഉണക്കത്തങ്ങാണ് ഈ ജാഫർ എക്സ്പ്രസ് എന്ന് പറയുന്നത്. അത് ഈ ബലൂചിസ്ഥാനിലൂടെയാണ് ഓടുന്നത്. യവന്മാർക്ക് ഇത്രയും പണി കിട്ടിയിട്ട് ഈ ജാഫർ എക്സ്പ്രസ്സിന് സുരക്ഷ ഏർപ്പെടുത്താനോ അല്ലെങ്കിൽ അത് തന്നെ അങ്ങ് നിർത്താനോ യവന്മാർക്ക് അങ്ങനെ യാതൊരുവിധ സെറ്റപ്പ് ഇവന്മാർ ചെയ്തിട്ടില്ല. പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് ജാഫർ എക്സ്പ്രസ്സിൽ ഒരുപാട് സൈനികരെ കയറ്റി അങ്ങോട്ട് വിടും. ഈ ജാഫർ എക്സ്പ്രസ് എന്ത് ചെയ്യും? ഒന്നെങ്കിൽ ബലൂചിസ്ഥാൻ റാഞ്ചും, അവിടെയുള്ള ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഈ പാളത്തിൽ ബോംബ് വെച്ച് പാളം തെറ്റിച്ച് ജാഫർ എക്സ്പ്രസ്സിനെ എന്ത് ചെയ്യും? അട്ടിമറിക്കും. അങ്ങനെ കുറേ എണ്ണം ചത്ത് മലക്കും. അങ്ങനെ ചത്ത് മലക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നി, ഇവിടെ ഇതിപ്പോൾ ഒരുപാട് പേര് ചത്തില്ലേ, പിന്നെ എന്തിനാണ് ഈ പാകിസ്ഥാൻ ഈ ബലൂചിസ്ഥാനിലോട്ട് വിടുന്ന ഈ ജാഫർ എക്സ്പ്രസ് വീണ്ടും തുടരുന്നത്?
അതിനകത്ത് വേറൊരു കഥയുണ്ട്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ആ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ അസീം മുനീർ എന്ന് പറഞ്ഞ വേട്ടാവളിയനുണ്ടല്ലോ, അവനെ എതിർക്കുന്ന സകല പട്ടാളക്കാരെ യവൻ എന്ത് ചെയ്യും? യവൻ പറഞ്ഞ് നേരെ ബലൂചിസ്ഥാനിലേക്ക് വിടും. ചാവട്ട് പുല്ലുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ ബലൂചിസ്ഥാനിലേക്ക് വിടും. അതും ജാഫർ എക്സ്പ്രസ്സിൽ തന്നെ ഇവൻ കയറ്റി വിടും എന്നുള്ളതാണ് വേറൊരു കാര്യം. അങ്ങോട്ട് പോകുമ്പോൾ ഇവനറിയാം യവന്മാർ ഇനി തിരിച്ചു വരാൻ പോകുന്നില്ലത്. അങ്ങനെയാണ് യവൻ അവിടെയുള്ള പട്ടാളക്കാരെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവന്മാർ ജാഫർ എക്സ്പ്രസ് നിർത്താനും പോണില്ല. അങ്ങനെ ജാഫർ എക്സ്പ്രസ് വന്നപ്പോൾ ജാഫർ എക്സ്പ്രസ് അവന്മാർ അട്ടിമറിച്ചു. അന്ന് ചത്ത പട്ടാളക്കാർക്ക് കയ്യും കണക്കൂല. അന്നെന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പ് ചത്ത പട്ടാളക്കാർക്ക് കയ്യും കണക്കൂല. അതിനുശേഷം പാകിസ്ഥാൻ ആർമി എന്ത് ചെയ്തു? ബലൂചിസ്ഥാനിലേക്ക് ഇരച്ചു കയറാനുള്ള ശ്രമം നടത്തി. എങ്കിലും ബലൂചിസ്ഥാൻ്റെ ആ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഒരുപാട് ബലൂച്ച് സൈനികരെ അവർ വകവരുത്തി എന്നുള്ള റിപ്പോർട്ടുകൾ അതിനുശേഷം പുറത്തു വന്നു. അതിനുശേഷമാണ് യഥാർത്ഥ കളി പുറത്തു വരുന്നത്. ആ കളി എന്ന് പറയുന്നത് ഓപ്പറേഷൻ ഫെറാഖ്, ഫെറാഖാണ് ഫൊറാഖാണ്, അങ്ങനെ ഒരു ഓപ്പറേഷൻ. ആ ഒരു ഓപ്പറേഷൻ ബലൂചിസ്ഥാൻ സ്റ്റാർട്ട് ചെയ്തു. അതിന് തിരികൊളുത്തി. പിന്നെ പാകിസ്ഥാൻ പട്ടാളക്കാർ അച്ചം പൂച്ചം കൈകൊണ്ടാണ്, കാലുകൊണ്ടാണ്, മടലുകൊണ്ടാണ്, ഒന്നും അറിയാത്ത രീതിയിലാണ് പാകിസ്ഥാൻ പട്ടാളക്കാരെ അടിച്ചുവിട്ടത്. ഇപ്പോൾ 2 ദിവസം ആയതേ ഉള്ളൂ, 165 പേര് ചത്തുമലച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിൽ 84 പാകിസ്ഥാൻ പട്ടാളക്കാരുണ്ട് എന്നാണ് പറയുന്നത്. പാകിസ്ഥാനിൽ രക്തരൂക്ഷിതമായിട്ടുള്ള യുദ്ധം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ട് വരുന്നു. ഇതിൽ 166 പേർ മരിച്ചു. CPECക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിൽ 14 നഗരങ്ങളിലായി 48 സ്ഥലങ്ങളിലാണ് ബോംബ് സ്ഫോടനങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നത്. ഈ 14 സ്ഥലങ്ങളും ബലൂച്ച് ലിബറേഷൻ ആർമി കൈയടക്കി കഴിഞ്ഞു. ഇനി ഇറാഖും അമേരിക്കയുമായിട്ടൊരു അടിയുണ്ടായി കഴിഞ്ഞാൽ എന്താണ്, ഈ ബലൂചിസ്ഥാൻ വഴി പാകിസ്ഥാൻ അങ്ങോട്ടേക്ക് കയറുക അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് അങ്ങോട്ടേക്ക് കയറുക എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ എന്താണ് ഒരു അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയേ. നമ്മുടെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയോട് പറയുന്നു, നിങ്ങൾ നമ്മുടെ നല്ല സുഹൃത്താണെന്ന്. ഉടനെ തന്നെ ബലൂചിസ്ഥാനിൽ ഫൈറ്റ് തുടങ്ങുന്നു. ഈ ബലൂചിസ്ഥാന് ഫണ്ട് ചെയ്യുന്നത് ആരാ? നമ്മളാണ്, അതായത് ഇന്ത്യയാണ് എന്നാണ് ആര് പറയുന്നത്? പാകിസ്ഥാൻ പറയുന്നത്. പക്ഷേ ഇന്ത്യ ഞങ്ങൾക്ക് ഈ ബലൂച്ച് പോരാളികൾക്കൊന്നും ഫണ്ട് ചെയ്യുന്ന പരിപാടിയില്ല, ഞങ്ങൾ അത്തരക്കാരൻ ഞെഹിഹേ എന്നാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊന്നും ആയിരിക്കില്ല, ആവാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും അടി തുടങ്ങി അവിടെ. അങ്ങനെ അടി തുടങ്ങി എന്താണ് അവിടെ വമ്പൻ സ്ഫോടനമൊക്കെ തുടങ്ങി. ഇപ്പോൾ ബലൂചിസ്ഥാനിൽ വലിയ ആക്രമണം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിൽ നിരോധിത ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇവന്മാരെന്ത് ചെയ്തു? അമേരിക്കയിൽ ട്രംപ് വന്ന ശേഷം ബലൂചിസ്ഥാനെ നേരിടണമല്ലോ. അതുകൊണ്ട് തന്നെ ട്രംപ് ഈ BLA പിടിച്ച് ടെററിസ്റ്റ് ഓർഗനൈസേഷൻസിൽ ആഡ് ചെയ്തു. അങ്ങനെ നിരോധിത Balochistan liberation army operation Herof, അതാണ് അതിൻ്റെ പേര്, ഹീറോഫ്, അത് തുടങ്ങി. അതിനാരംഭിച്ചതിന് ശേഷം മേഖലയിലെ പല നഗരങ്ങളിലും സൈന്യവും നിരോധിത ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തമ്മിൽ കനത്ത ആക്രമണവും ഏറ്റുമുട്ടലുകളും നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് BLA ആക്രമണം ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ പാകിസ്ഥാൻ സൈന്യം നേരിടുന്നുണ്ട്. കഴിഞ്ഞ 48 മണിക്കൂറായി തുടരുന്ന ആക്രമണമാണ്. അടിയെന്നൊക്കെ പറഞ്ഞാൽ നല്ല ചിമിട്ടാടി, നല്ല കിൻഡൽ വെയിറ്റിട്ട ഇടിയാണ് പാകിസ്ഥാൻ പട്ടാളക്കാർക്ക് യുവമാരി ഊക്കനെ ഇടിച്ച് കയറ്റി കൊടുക്കുന്നത്. അങ്ങനെ ഇടിയും ആക്രമണവും ഏറ്റുമുട്ടലുകൾക്കുമിടയിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി BLA നിരവധി നഗരങ്ങൾ പിടിച്ചെടുത്തതായിട്ടുള്ള വിശദാംശങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
BLA 12 നഗരങ്ങൾ കൂടി പിടിച്ചെടുത്തു. ആദ്യം 14 പിടിച്ചെടുത്തു, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 12 എണ്ണം കൂടെ പിടിച്ചെടുത്തതായിട്ടുള്ള മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിരോധിത ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി BLA operation ഫെറോഫിൻ്റെ രണ്ടാം ഘട്ടം ഫെറോഫ് 2.0 അതും തുടങ്ങിയതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്തായിരുന്നാലും ഇവന്മാർ അണ്ടം കീറും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. സംസ്ഥാനത്തെ 14-ലധികം നഗരങ്ങളെ ആക്രമിക്കുകയും ബോംബാക്രമണം നടത്തുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ BLA. സൈന്യവും വലിയ തോതിലുള്ള ഓപ്പറേഷനിൽ പ്രതികരിച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാനിൽ വെള്ളിയാഴ്ച രാത്രി ആക്രമണം ആരംഭിച്ചതിന് ശേഷം ക്വറ്റ, ഗാദ്വാർ, മക്രാൻ, ഹൈ, യമൻ, നുഷ്കി തുടങ്ങിയ പ്രധാന നഗരങ്ങൾ ആക്രമണത്തിൻ്റെ പിടിയിലാണ്. വെള്ളിയാഴ്ചയാണ് ഈ ആക്രമണം തുടങ്ങിയത്. അല്ലെങ്കിൽ ഇവന്മാർക്ക് ആ ദിവസമാകുമ്പോൾ പിന്നെ വാവാടുകണ പോലെയാണ്. എന്തായിരുന്നാലും BLA വിമതർ പോലീസ് പോസ്റ്റുകൾ, അർദ്ധസൈനിക ക്യാമ്പുകൾ, സ്ഥലങ്ങൾ എന്നിവ ആക്രമിക്കുന്നു. 18 സാധാരണക്കാർ കൊല്ലപ്പെട്ടു, 15 സൈനികരും 133 വിമതരും കൊല്ലപ്പെട്ടു. അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയിലെ 133 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പാക് പട്ടാളം പറയുന്നത്. പക്ഷേ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറയുന്നത് 84 മുതൽ 100 വരെ പാക് പട്ടാളക്കാരെ ഞങ്ങൾ തട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ അതിൻ്റെ കണക്കൊന്നും പുറത്തുവിടില്ല, കാരണം പാകിസ്ഥാൻ നാണക്കേടാണ്. എന്തായാലും പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുടെയും സുരക്ഷാ വൃത്തങ്ങളുടെയും റിപ്പോർട്ടുകൾ പ്രകാരം ശനിയാഴ്ച മാത്രം നടന്ന ഈ ആക്രമണങ്ങളിൽ സാധാരണക്കാർ ഉൾപ്പെടെ 33 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 18 സാധാരണക്കാരും 15 സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. സൈന്യത്തിൻ്റെ പ്രതികാര നടപടിയിൽ ഒരേ ദിവസം 92 ആക്രമണകാരികൾ കൊല്ലപ്പെട്ടു. അതേസമയം കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ ബലൂചിസ്ഥാനിലുടനീളം അങ്ങിങ്ങ് വമ്പൻ സ്ഫോടനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 133 വിമതരെ ഇല്ലാതാക്കി. മസ്തുങ് ജില്ലയിലെ ഒരു ജയിൽ ആക്രമിച്ച് വിമതർ 30-ലധികം തടവുകാരെ മോചിപ്പിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സുരക്ഷാ സേനയുടെ കൈകളാൽ ഏകദേശം 700 വിമതർ കൊല്ലപ്പെട്ടതായി മന്ത്രി സർഫറാസ് ബുക്തി പറഞ്ഞു എന്ന റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന ആക്രമണങ്ങളും ഏറ്റുമുട്ടലുകളും വളരെയധികം നാശനഷ്ടം വരുത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. 84 പാകിസ്ഥാൻ സൈനികരെയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കാലപുരിക്ക് അയച്ചിരിക്കുന്നത്. BLA ഇങ്ങനെയാണ് അവകാശപ്പെടുന്നത്. ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം BLA തന്നെ ഏറ്റെടുത്തു. 14 നഗരങ്ങളിലായി 48 സ്ഥലങ്ങൾ ആക്രമിച്ചതായി ഞാൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തി സാർ എന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവകാശപ്പെട്ടത്. നുഷ്കിയിലെ കൗണ്ടർ ടെററിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആസ്ഥാനം പിടിച്ചെടുത്തതായും 84 പാകിസ്ഥാൻ സൈനികരെ തട്ടിക്കളഞ്ഞതായും വക്താവ് ജയന്ത് ബലൂച്ച് അവകാശപ്പെട്ടു. എന്നിരുന്നാലും BLAയുടെ അവകാശവാദം പാകിസ്ഥാൻ സൈന്യം നിരസിച്ചു. ഓപ്പറേഷൻ ഹറോഫിൽ BLA ചാവേർ ബോംബർമാരെയും മജീദ് ബ്രിഗേഡിൽ നിന്നുള്ള സ്ത്രീകളെയും ഉപയോഗിച്ചിട്ടുണ്ട്. റെയിൽവേ ഉൾപ്പെടെയുള്ള റോഡുകൾ അടച്ചിടൽ, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട റോഡുകളിലും റെയിൽവേ ലൈനുകളിലും കലാപകാരികൾ വലിയ നാശനഷ്ടങ്ങൾ വരുത്തി വച്ചിട്ടുണ്ട്. നസീറാബാദ് ജില്ലയിലെ ഒരു റെയിൽവേ ട്രാക്കിൽ സ്ഥാപിച്ചിരുന്ന ബോംബ് നിർവീര്യമാക്കിയിട്ടുണ്ട്. പ്രവിശ്യയിലെ എല്ലാ ട്രെയിൻ സർവീസുകളും നിർത്തിവച്ചിട്ടുണ്ട്. കലാപകാരികൾ എല്ലായിടത്തും റോഡുകൾ ഉപരോധിക്കുകയും ഇവിടെ നിന്ന് വരുന്നതും പോകുന്നതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും പരിശോധിച്ച് ബലൂച്ച് ഇതര ജനങ്ങളെ ലക്ഷ്യം വയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ ആക്രമണത്തിനുള്ള കാരണം ഒരു സ്വതന്ത്ര തിങ്ക് ടാങ്ക് CRSS എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് 2025 പാകിസ്ഥാൻ തീവ്രവാദ ആക്രമണങ്ങൾ 34% വർദ്ധിച്ചു. ബലൂചിസ്ഥാനിൽ തുടർച്ചയായി നടക്കുന്ന ആക്രമണങ്ങളുടെ പ്രധാന കാരണം ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയാണ്. ഇത് പറഞ്ഞ് നമുക്ക്, അതായത് ഇന്ത്യക്ക് ബലൂചിസ്ഥാൻ ഒരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു, ചൈന നൈസായിട്ട് കയറുന്നുണ്ട്, അതിന് മുമ്പേ നിങ്ങൾ ഇങ്ങോട്ട് ഗ്വാദാർ തുറമുഖത്തിലോട്ട് വാ എന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറഞ്ഞത്. നമ്മൾ പിന്നെ അതൊന്നും കണ്ടില്ല എന്നിങ്ങനെ നടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബലൂചിസ്ഥാൻ ജനത ഈ പദ്ധതിയിൽ രോഷാകുലരാണ്, അതായത് ചൈനയുടെ ഈ പദ്ധതിയിൽ. അതിനാൽ അവർ ഇടയ്ക്കിടെ ആക്രമണങ്ങൾ നടത്തുന്നത് തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ബലൂചിസ്ഥാൻ രണ്ടും കൽപ്പിച്ചാണ്. അതിൻ്റെ ഇടയിൽ നൈസായിട്ട് കയറി ഇറാനും അമേരിക്കയും കൂടെ ചടപടാന്ന് അടിയുണ്ടാവും. ഹോർമൂസ് കടലിടുക്കിന് വല്ലോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അടിയടാ പിടിയടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവിടെയുള്ള സുഡാപ്പികൾ സംഘികളും എല്ലാം കൂടെ ചേർന്ന് പെട്രോൾ വില കുതിക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വെച്ച് തുടങ്ങും. കാരണം ഹോർമൂസ് കടലിടുക്കിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും അച്ചം പുച്ചം വില കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ ഈ മധ്യപൂർവ്വ ഏഷ്യ എന്ന് പറയുന്നത് വീണ്ടും ഒരു തീഗോളമായി മാറുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനെ അറിയാലോ, ഇറാൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ അടി കൊള്ളും, പക്ഷേ അടി കൊള്ളുമ്പോഴും യവന്മാർ ബാക്കിയുള്ളവന്മാരെല്ലാം അച്ചം പുച്ചം തകർത്തിട്ട് യവന്മാർ ചാവും എന്നുള്ളൊരു സെറ്റപ്പിലാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം നിൽക്കുന്നത്. അങ്ങോട്ടേക്ക് കയറാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ അവിടെയുള്ള ഇറാനിയൻ പ്രതിഷേധക്കാരെ ചുട്ടെരിക്കുകയാണെന്നുള്ളതാണ്. ഒന്നും ചെയ്യുന്നില്ല, നേരെ പിടിക്കുക, എന്നിട്ട് തുണി മൊത്തം ഉരിച്ച് കളയുക, എന്നിട്ട് നഗ്നരാക്കി നിർത്തുക, എന്നിട്ട് ഐസ് കട്ടേരെ മണ്ടയെ കടത്തുക, നഖത്തിൻ്റെ ഇടയിൽ സൂചി കയറ്റുക, പിന്നെ മറ്റേ സാമാനമൊക്കെ ചെത്തിക്കളയുക. ഇതൊക്കെയാണ് അവന്മാരുടെ പ്രധാനപ്പെട്ട പണി. പിന്നെ നമ്മുടെ ജയിലറിൽ വർമ്മം ചെയ്യുന്നത് പോലെ സൾഫ്യൂരിക് ആസിഡിനകത്തിട്ട് ഇങ്ങനെ ഉരുക്കിയെടുക്കും. അതാണ് നമ്മുടെ അയത്തുള്ള ഖമേനിയുടെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഇറാനിൽ ഇപ്പോൾ വലിയ ഒരു സംഘർഷത്തിൻ്റെ ഒരു കാഹളം മുഴങ്ങുമ്പോൾ പാകിസ്ഥാനിൽ ഒരു സൈഡിൽ നിന്ന് അച്ചം പുച്ചം അടി തുടങ്ങി. പാകിസ്ഥാൻ സമ്പൂർണ്ണമായിട്ട് അസ്ഥിരപ്പെട്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒരു കുഴപ്പമില്ല, നശിക്കട്ട്, നശിച്ച് നറോണക്കല്ലെടുക്കട്ട്, പണ്ടോരം അടങ്ങട്ട് എന്ന് മാത്രമേ പറയാവുള്ളൂ. അപ്പോൾ ശരി.